പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് ചെൽസി. പി എസ് ജി എന്ന പിടികിട്ടാ പുള്ളിയെ പിടിച്ചുകെട്ടി ചെൽസി. അതെ, ചെൽസി വേൾഡ് ക്ലബ് ചാമ്പ്യന്മാർ. Hi all football fans, welcome to Nutmeg. അങ്ങനെ പി എസ് ജിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് Chelsea club world cup champions ആയിരിക്കും. അപ്പോൾ ക്ലബ് വേൾഡ് കപ്പിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറെ പ്രഡിക്ഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറെ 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 കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചിലതൊക്കെ ശരിയായി, എന്നാൽ ചിലതൊക്കെ ആ, പാളിപ്പോയി. അപ്പോൾ അതേപോലെ ഒരു പാളലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഫൈനലും. കാരണം നമ്മൾ ആദ്യ വീഡിയോ മുതലേ, അതായത് ക്ലബ് വേൾഡ് കപ്പിനെ പറ്റിയുള്ള നമ്മളുടെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് പി എസ് ജി വെറുതെ ചുമ്മാ പാട്ടും പാടി കപ്പടിക്കും, പി എസ് ജി ആണ് ക്ലബ് വേൾഡ് കപ്പ് അടിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷെ പി എസ് ജി ഫൈനലിലെത്തി. സിമ്പിൾ ആയിട്ട് തന്നെയാണ് പി എസ് ജി ഫൈനലിലെത്തിയത്. ഒരു ബോട്ടർഫോഗോ ആയിട്ടുള്ള ഒരു പരാജയം മാത്രമായിരുന്നു പി എസ് ജിക്ക് ഈ ടൂർണമെന്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അവിടെ ഫൈനലിൽ അവരെ കാത്തിരുന്നത് ചെൽസി ആയിരുന്നു. ഏകദേശം ഫൈനൽ സിക്സ് സിക്സ്റ്റീനിൽ തന്നെ ചെൽസി, അല്ല, ഫൈനൽ എയ്റ്റിൽ, ക്വാർട്ടർ ഫൈനലിൽ ചെൽസി പുറത്താകും എന്നായിരുന്നു നട്ട്മാക് സ്പോർട്സിന്റെ പ്രഡിക്ഷൻ. പക്ഷെ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചെൽസി ഫൈനലിൽ എത്തി വിജയിച്ചിരിക്കുന്നു മൂന്നേ സീറോ എന്ന സ്കോറിൽ. അതായത് മൂന്നേ സീറോ എന്ന സ്കോറിൽ പി എസ് ജിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് തോന്നുന്നത്. പിന്നെ പി അത്ഭുതം എന്ന് പറയുന്നതിന്റെ കാരണം പി എസ് ജിയുടെ ഈ ഒരു വർഷത്തെ ഈ ഒരു ഈ ഒരു സീസൺ നമ്മൾ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴാണ് ഇതൊരു അത്ഭുതം എന്ന് പറയുന്നത്. അതായത് ചെൽസി പി എസ് ജി തോൽപ്പിച്ചു എന്ന് പറയുന്നത് വലിയ അത്ഭുതമുള്ള കാര്യമല്ല. It's Chelsea, ഇത് ചെൽസിയാണ്. അപ്പോൾ ചെൽസി അങ്ങനെ ഫൈനലുകളൊന്നും തോൽക്കാറില്ല എന്നുള്ളൊരു, അധികം അങ്ങനെ ഫൈനലുകൾ തോൽക്കാറില്ല എന്നുള്ളൊരു സംഭവം പി എസ് ജി ഓർക്കേണ്ടതായിരുന്നു. ശരിക്കും എന്താ പറയുക, ഈ മത്സരത്തിലെ ഒരു പി എസ് ജിക്ക് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി എസ് ജി ഭയങ്കര സിമ്പിൾ ആയിട്ട് ചെൽസിയെ കണ്ടു എന്നുള്ളതാണ്. അതാണ് പി എസ് ജിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ആരെങ്കിലൊക്കെ ചെൽസിയെ ഒരു സിമ്പിളായി കാണുമോ? പ്രീമിയർ ലീഗിലെ കൊമ്പന്മാരാണത്, അവരൊക്കെ ആരെങ്കിലും ചെറുതായിട്ട് കാണുമോ? അപ്പൊ പി എസ് ജി ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പ് അവരുടേതാണ് എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടായിരുന്നു. പക്ഷെ അത് എന്തായാലും ചെൽസി അങ്ങോട്ട് തീർത്തു കൊടുത്തു എന്ന് വേണം പറയാൻ. മൂന്നെണ്ണം ഫസ്റ്റ് ഫസ്റ്റ് ഹാഫിൽ തന്നെ മൂന്നെണ്ണം അടിച്ചു. അപ്പോൾ കളി നമ്മൾ കളിയിലേക്കൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ഭയങ്കര അറ്റാക്കിംഗ് ആയിരുന്നു ചെൽസി. അപ്പൊ ആ ഒരു പത്ത് മിനിറ്റിലത്തേക്ക് പി എസ് ജി എന്താ ഫ്രെയിമിലേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു പത്ത് മിനിറ്റിന് ശേഷമാണ് പി എസ് ജി കളിച്ചു തുടങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് പി എസ് ജി കളിക്കുന്നുണ്ട്, ചെൽസിയും കളിക്കുന്നുണ്ട്, രണ്ടുപേരും കട്ട കട്ട കളി വരുന്നുണ്ട്. അങ്ങനെ ഈ മൂന്ന് ഗോളുകളും ചെൽസി അടിക്കുന്നു, മൂന്ന് ഗോളുകളും ഫസ്റ്റ് ഹാഫിൽ തന്നെ അടിക്കുന്നു. അപ്പോൾ പി എസ് ജിയെ സംബന്ധിച്ച് കുറെ ചാൻസുകൾ ഉണ്ടായിരുന്നു. ഈ ചാൻസുകളൊന്നും മുതലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിന്റെ മെയിൻ കാരണം ചെൽസിയുടെ ഗോൾ കീപ്പർ സാഞ്ചസ് ആണെന്ന് പറയേണ്ടി വരും. കാരണം ആള് ശരിക്കും പറഞ്ഞാൽ എത്ര സേവ് ആണ് എടുത്തത്. മൊത്തം എട്ട് ഷൂട്ട് പി എസ് ജി ചെയ്തു. അതിൽ ആറെണ്ണം ഓൺ ടാർജറ്റ് ആയിരുന്നു. ഈ ഓൺ ടാർജറ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വെറുതെ ആയിരുന്നില്ല, അത് ആറും ഗോളാവാൻ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ചാൻസ് ഉണ്ടായിരുന്ന ഓൺ ടാർജറ്റുകളായിരുന്നു. അതൊക്കെ സാഞ്ചസ് എങ്ങനെയൊക്കെയോ സേവ് ചെയ്തു. ആള് ഭയങ്കരമായിട്ട് ഒരു മിസ്റ്റേക്ക് പോലും വരുത്താതെ ആളെന്ന് ആ വല കാത്തു സൂക്ഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ശരിക്കും ചെൽസിയുടെ മെയിൻ റോള് ആരാണെന്ന് ചോദിച്ചത് സാഞ്ചസ് തന്നെയാണ്. ശരിയാണ്, പാൽമർ ആയിരുന്നു ഹീറോ ഓഫ് the match ഒക്കെ പാൽമർ ആയിരുന്നു. പക്ഷെ എനിക്ക് കൂടുതൽ കളി കണ്ടിട്ട് തോന്നിയത് സാഞ്ചസ് ആള് ആളിന്ന് ശരിക്കും പണിയെടുത്തത് കൊണ്ടാണ് ഇന്ന് ആ കപ്പ് ചെൽസിയുടെ കയ്യിലിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ സാഞ്ചസിന്റെ കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ അപ്പുറത്ത് നമുക്ക് ഡൊണാറുമന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഡൊണാറുമൻ ഈ ക്ലബ് വേൾഡ് കപ്പിൽ അധികം പണിയൊന്നും എടുത്തിട്ടില്ല. കാരണം പണിയൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഇന്ന് അതല്ലായിരുന്നു. ഇന്ന് ശരിക്കും പണിയെടുക്കേണ്ടി വന്നു, ശരീരം അനങ്ങേണ്ടി വന്നു, ഏഹ് ജമ്പൊക്കെ ചെയ്യേണ്ടി വന്നു. അവസാനം ഭയങ്കര സീനൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പൊ കുറെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ മത്സരം നല്ല രസമായിരുന്നു. ഒരു ഫൈനലിന്റെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പി എസ് ജിക്ക് ഒരു ഗോൾ പോലും എന്തായാലും അടിക്കാൻ സാധിച്ചില്ല. അതിന്റെ മെയിൻ റീസൺ ആ കീപ്പർ തന്നെയാണ്. പിന്നെ നമ്മൾ പി എസ് ജിയുടെ ഒരു ജേർണി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ക്ലബ് വേൾഡ് കപ്പിന്റെ ഒരു ജേർണി നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ക്ലബ് വേൾഡ് കപ്പ് പി എസ് ജിയേക്കാൾ കൂടുതൽ ആവശ്യം ദിംബലേക്കായിരുന്നു. കാരണം ഡിംബല ഈ ഈ കപ്പ് കൂടി എടുത്തിരുന്നെങ്കിൽ അവർക്ക് ഒരു ഫൈനൽ കൂടി കിടപ്പുണ്ട്. അപ്പോൾ ആൾക്ക് വാലന്റിയോർ എന്ന ആ ഒരു അവാർഡിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ചാൻസ് കൂടിയായിരുന്നു അത്, വലിയൊരു ചാൻസ് ആയിരുന്നു അത്. അപ്പൊ അത് അതിൽ ഒരു സംഭവമുണ്ട്, ഡിംബലേക്ക് അതൊരു നഷ്ടമാകും എന്നുള്ളൊരു പരിപാടി ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെൽസിയുടെ ഒരു ജേർണിയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചെൽസി ആദ്യം ആദ്യ മത്സരം എനിക്ക് തോന്നുന്നു ലോസ് ആഞ്ചലസ് എൽ എഫ് സി ആയിട്ടായിരുന്നു. അതിൽ രണ്ടേ സീറോയ്ക്ക് ചെൽസി ആദ്യ മത്സരം വരവ് അറിയിക്കുന്നു. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഫ്ലമിംഗോ ആയിട്ട് ഫ്ലമിംഗോ എന്ന ബ്രസീലിയൻ ക്ലബ്ബുമായിട്ട് മൂന്ന് ഒന്ന് എന്ന സ്കോറിൽ ചെൽസി പരാജയപ്പെടുകയാണ് ചെയ്തത്. പരാജയപ്പെട്ടു. എന്നാൽ മൂന്നാമത്തെ, അതായത് ഗ്രൂപ്പ് സ്റ്റേജിലെ മൂന്നാമത്തെ മത്സരം ചെൽസി മൂന്ന് സീറോയ്ക്ക് വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ഫൈനൽ സിക്സ്റ്റീനിലേക്ക് ചെൽസി പോകുന്നുണ്ട്. ഫൈനൽ സിക്സ്റ്റീനിലും ചെൽസി വിജയിച്ച് കയറിയതിനു ശേഷം ഫൈനൽ എയ്റ്റിൽ, അതായത് ക്വാർട്ടർ ഫൈനലിൽ ക്വാർട്ടറിലും സെമിയിലും ചെൽസിക്ക് നേരിടേണ്ടി വരുന്നത് രണ്ട് ബ്രസീലിയൻ ക്ലബ്ബുകളെയായിരുന്നു. അപ്പൊ അത് ഞാൻ തന്നെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ബ്രസീലിയൻ ക്ലബ്ബുകൾക്ക് ഒരു പ്രത്യേക ഗ്ലാമർ ഈ ക്ലബ് വേൾഡ് കപ്പിലുണ്ട്. കാരണം ഫ്ലമിംഗോ ചെൽസിയെ പരാജയപ്പെടുത്തിയിരുന്നു. പിന്നീട് കിടക്കുന്നത് ബോട്ടോഫോഗോ ഉണ്ടായിരുന്നു, ബോട്ടോഫോഗോ പി എസ് ജിയെ പരാജയപ്പെടുത്തിയിരുന്നു. പിന്നെ ഉള്ളത് പാൽമരാസും അതേപോലെ ഫ്ലുമിനൻസും ആയിരുന്നു. അപ്പൊ പാൽമരാസും ഫ്ലുമിനൻസും ബോട്ടോഫോഗോനെക്കാളും അല്ലെങ്കിൽ ഫ്ലമിംഗോനെക്കാളും ഫോമിലായിരുന്നു. അപ്പോൾ ഇവ ഈ പറയുന്ന പാൽമരാസും അതേപോലെ ഫ്ലുമിനൻസും ആയിരുന്നു പിന്നീട് ചെൽസിയുടെ എതിരാളികൾ. അപ്പം ഞാൻ രണ്ടിടത്തും വിചാരിച്ചത്, രണ്ട് കളിക്കും ഞാൻ വിചാരിച്ചത് ചെൽസി പരാജയപ്പെടുന്നത് തന്നെയായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ചെൽസി നമ്മളെ അത്ഭുതപ്പെടുത്തി. കാരണം ക്വാർട്ടർ ഫൈനലിൽ പാൽമരാസിനെ രണ്ടേ ഒന്നിന് ചെൽസി പരാജയപ്പെടുത്തി. എന്നാൽ സെമി ഫൈനലിൽ ഫ്ലുമിനൻസ് വിജയിക്കുന്നത് തന്നെയാണ് ഞാൻ പ്രൊഡിക്ട് ചെയ്തതും ഞാൻ വിചാരിച്ചതും. പക്ഷെ രണ്ടേ സീറോയ്ക്ക് ഫ്ലുമിനൻസിനെ ചെൽസി പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് എത്തുന്നു. ഫൈനലിലേക്ക് എത്തുമ്പോൾ അവിടെ പി എസ് ജി ആണ് എതിരാളികൾ. പി എസ് ജി നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ് പി എസ് ജിയുടെ ഒരു ഫോം, ഈ ഒരു സീസണിലെ ഫോം. ഒരു രീതിയിലും ചെൽസി വിജയിക്കും എന്ന് ഞാൻ കരുതിയതല്ല. പക്ഷെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, ഒരു ചെൽസി ഭ്രാന്തൻ. സോ അവൻ പറയുന്നുണ്ടായിരുന്നു, ഇന്ന് കളി തുടങ്ങുന്നതിന് മുമ്പും എന്നെ വിളിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു, അതായത് ചെൽസിയാണ്, ചെൽസി അങ്ങനെ ഫൈനലുകൾ തോൽക്കാറില്ല, നമുക്ക് കളി കഴിഞ്ഞ് കാണാം. കളി കഴിഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു, കുറെ നേരം സംസാരിച്ചു. അപ്പൊ ശരിയാണ്, എനിക്ക് അങ്ങനെ തന്നെ തോന്നി. പി എസ് ജി ഒരു ഫൈനൽ എക്സ്പീരിയൻസ്ഡ് ഒരു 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 ടീം കളിക്കുന്നത് പോലെയാണ് തോന്നിയത്. ഫൈനലൊക്കെ ഒരുപാട് നമ്മൾ ഈ റയൽ മാഡ്രിഡൊക്കെ ഫൈനൽ കളിക്കുന്ന കാണാറില്ലേ, ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലൊക്കെ എന്ന് പറയുന്നത് പോലെ ചെൽസി ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടാണ് കളിച്ചത്. എന്നാൽ പി എസ് ജി ആവട്ടെ ഒരു ഫൈനലിന്റെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തോ എന്നെനിക്കൊരു സംശയമുണ്ട്. സിമ്പിളായി ജയിക്കാം എന്നുള്ള ഒരു ലാഘവത്തോടെ ഇറങ്ങി പടപട ഒരു മൂന്നെണ്ണം നേരത്തെ അങ്ങ് വാങ്ങി. പിന്നെ അത് തിരിച്ചടിക്കാൻ പറ്റിയതുമില്ല. ലൂയിസ് എൻറിക്കെ ആളൊരു കാം ആയിട്ടുള്ള ഒരു ആളായിട്ടായിരുന്നു ഞാൻ കണ്ടിരുന്നത്. പക്ഷേ അവസാനം ആയപ്പോഴത്തേക്ക് ചെൽസിയുടെ ഒരു പ്ലെയർ പയ്യ ഒരു ചെറിയ പയ്യനൊക്കെ പിടിച്ച് പെടലിക്കൊക്കെ പിടിച്ച് തെള്ളി എന്തൊക്കെയോ സീനൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പോ എന്തായാലും ആ, ഭയങ്കര രസമുണ്ടായിരുന്നു ഫൈനൽ. ക്ലബ് വേൾഡ് കപ്പ് അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. ചെൽസി ചാമ്പ്യൻസ് ആയിരിക്കുന്നു. ആ, ലോകത്തിലെ ഏറ്റവും മികച്ച ക്ലബ് ചാമ്പ്യന്മാർ ജനിച്ചിരിക്കുന്നു. അവർ തോൽപ്പിച്ചിരിക്കുന്നത് യൂറോപ്പിലെ ചാമ്പ്യന്മാരെയാണ്. അപ്പൊ എന്തായാലും ആ, നമുക്ക് ക്ലബ് വേൾഡ് കപ്പിന്റെ മൊത്തത്തിലുള്ള ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. മൊത്തത്തിലുള്ള ഒരു എങ്ങനെയായിരുന്നു ക്ലബ് വേൾഡ് കപ്പിനെ പറ്റിയിട്ട്, ക്ലബ് വേൾഡ് കപ്പിന്റെ ഒരു ജേർണി, ആ ഒരു മൊത്തത്തിലുള്ള സംഭവം നമുക്ക് ഒന്ന് പറയാൻ ശ്രമിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.